ആദ്യ കേസിൽ കോളറ ബാധിച്ച 63-കാരൻ മരിച്ചു. ഇനി കോളറ വരാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ട മാർഗങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിൽ പ്രധാനമായും ശുചിയായ വെള്ളം കുടിക്കുക എന്നത് തന്നെയാണ്. തിളപ്പിച്ചാറ്റിയ വെള്ളം മാത്രമാണ് കുടിക്കാൻ പാടുള്ളൂ എന്നാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചിരിക്കുന്നത്. ഭക്ഷണമായാലും വെള്ളമായാലും തുറന്നു വെക്കാൻ പാടില്ല. കൂടാതെ നന്നായി വേവിച്ച് വേണം ഭക്ഷണം കഴിക്കാൻ. ചുരുക്കം ഭക്ഷ്യസാധനങ്ങളും കുടിവെള്ളത്തിലും എല്ലാം നല്ല പോലെ ശുചിത്വം പാലിക്കണം എന്നത് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. പഴങ്ങളും പച്ചക്കറികളും കഴിക്കുന്നതിന് മുമ്പ് നല്ലതുപോലെ ശുദ്ധജലത്തിൽ കഴുകണം. മലമൂത്ര വിസർജനം ചെയ്തതിന് ശേഷം ആഹാരം കഴിക്കും മുമ്പും എല്ലാം സോപ്പ് ഉപയോഗിച്ച് കൈകൾ നല്ലതുപോലെ കഴുകണം. വയറിളക്കം അനുഭവപ്പെട്ടാൽ നല്ലതുപോലെയുള്ള പാനീയങ്ങൾ കുടിക്കാൻ ശ്രമിക്കുന്നതും നല്ലതാണ്. അതുപോലെ തന്നെ ഒരു നിർജ്ജലീകരണത്തെ ഒരു പരിധിവരെ തടയാനും സാധിക്കും. അതേസമയം ഉയർന്ന പഞ്ചസാര അടങ്ങിയ ജ്യൂസ്, സോഫ്റ്റ് ഡ്രിങ്കുകൾ, എനർജി ഡ്രിങ്ക് എന്നിവ കുടിക്കുന്നത് വയറിളക്കം കൂടുതലാക്കും. അതുകൊണ്ട് തന്നെ അവ ഒഴിവാക്കാൻ പരമാവധി ശ്രമിക്കുകയും ചെയ്യണം. റീഹൈഡ്രേഷൻ തെറാപ്പിയാണ് കോളറയ്ക്കെതിരെയുള്ള പ്രധാന ചികിത്സ. വയറിളക്കം പിടിപെട്ടാൽ ആരംഭത്തിൽ തന്നെ ഉപ്പിട്ട കഞ്ഞിവെള്ളം, കരിക്കിൻ വെള്ളം എന്നിവ കുടിക്കുക. രോഗലക്ഷണങ്ങൾ മാറിയാലും ഏതാനും ദിവസങ്ങൾ കൂടി രോഗിയിൽ നിന്ന് രോഗം പകരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ രോഗം പിടിപെട്ട് കഴിഞ്ഞാൽ, വയറിളക്കം കൂടുതലായി കഴിഞ്ഞാൽ ആശുപത്രിയിൽ പോവുക തന്നെ ചെയ്യണം.